POCSO case, POCSO case, POCSO case, എവിടെ നോക്കിയാലും പോക്സോ കേസ്, എങ്ങനെ പോയാലും പോക്സോ കേസ്. അങ്ങനെ നമ്മുടെ യൂട്യൂബർ ഷാലു കാസർഗോഡ് ജില്ലയിൽ നല്ലൊരു കോമഡി താരമായിരുന്നു. അദ്ദേഹത്തിന്റെ വീഡിയോസ് എല്ലാം കാണാൻ നല്ല ഇഷ്ടമുള്ള വീഡിയോസ് ആയിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബറും കൂടിയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോൾ ഒരു ആരോപണം വന്നിരിക്കുകയാണ്. ആരോപണമല്ല, പോലീസ് കേസ് എടുത്തിരിക്കുകയാണ് പോക്സോ കേസിൽ പ്രതിയാക്കപ്പെട്ടുകൊണ്ട്. അപ്പോ ഇതിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം പോക്സോ കേസ് ഒരുപാട് ദുരുപയോഗം ചെയ്യുന്ന സമയമാണ്. ഇനി ഭാവിയിൽ ഇത് തെളിയിക്കപ്പെടുമ്പോൾ മാത്രമേ ഇതിനെ പറ്റിയിട്ട് നമ്മൾക്ക് അദ്ദേഹം പോക്സോ ചെയ്ത് പോക്സോ കേസ് ചെയ്തതാണോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇപ്പോഴത്തെ ഒരുപാട് പെൺകുട്ടികളുടെ ശരീര ഭാഷ അനുസരിച്ചിട്ട് അവരുടെ പ്രായം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. ഇൻസ്റ്റഗ്രാമിൽ ഇതുപോലുള്ള ഇൻഫ്ലുവൻസറുമായിട്ട് ഒരുപാട് പെൺകുട്ടികളൊക്കെ ചാറ്റ് ചെയ്യും, സംസാരിക്കും. പക്ഷെ അവരുടെ പ്രായമോ കാര്യങ്ങളോ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആദ്യം സ്ത്രീകൾ പ്രായം പറയല് കുറവാണ്. അപ്പോ ഇതുപോലുള്ള ചാറ്റിങ് ചില സമയത്ത് എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടുക, അപ്പോഴും വിചാരിക്കുക പതിനെട്ടും പത്തൊമ്പതും വയസ്സായ കുട്ടികളാണെന്നൊക്കെ വിചാരിക്കാറുണ്ട്. പിന്നീട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അതൊരു പോക്സോ കേസായിട്ട് മാറില്ല, കാരണം കുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുള്ളത്. ഈ കേസ് ഒരുപാട് ഉപകാരപ്രദവുമാകുന്നുണ്ട്, ഒരുപാട് ദുരുപയോഗവും ചെയ്യുന്നുണ്ട്. കാരണം പലരും പോക്സോ കേസിന്റെ പേരിൽ ചൊടിയിൽ ആൾക്കാരെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. കുറെ ആൾക്കാർ ഇതുപോലുള്ള കുറെ തമ്മാടിത്തരങ്ങൾ നടത്തിയിട്ട് ചെറ്റത്തരങ്ങൾ നടത്തിയിട്ട് ഒരുപാട് പീഡിപ്പിക്കുന്ന കേസുകളും വരാറുണ്ട്. എന്തായാലും ഷാലു കിങ്ങിന്റെ കാര്യത്തിൽ ഇപ്പൊ എന്താണ് ഏതാണ് എന്നുള്ളത് ഇതുവരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അതിന്റെ വ്യക്തമായ വിവരണങ്ങൾ അടുത്ത് തന്നെ വരുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ അറസ്റ്റായി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അദ്ദേഹം അനുഭവിക്കണം, ചെയ്തിട്ടില്ലെങ്കിൽ നിയമത്തിന്റെ മുമ്പിൽ അത് തെളിയിക്കുകയും ചെയ്യണം. അത്ര തന്നെയാണ്.